തലശ്ശേരി CH centre നേതൃത്വത്തിൽ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രി പരിസരത്ത് പെരുന്നാൾ സ്നേഹ സംഗമവും ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചു. IMA സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ CK Rajeev Nambiar ഉദ്ഘാടനം ചെയ്തു.
പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മ പുതുക്കി ഏവരും ബലിപെരുന്നാൾ ആഘോഷിക്കുമ്പോൾ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രി പരിസരത്ത് പെരുന്നാൾ സ്നേഹസംഗമവും ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചാണ് തലശ്ശേരി CH centre പ്രവർത്തകർ ഏവർക്കും മാതൃകയായത്. IMA സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ CK Rajeev Nambiar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി CH centre രൂപീകൃതമായതിനു ശേഷം തലശ്ശേരി ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ പെരുന്നാളിനും അതുപോലെ തന്നെ ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിലും സ്നേഹസംഗമവും ഭക്ഷണ വിതരണവും നടന്നു വരുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി 800ഓളം രോഗികൾക്കും അന്തേവാസികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷണ വിതരണ പരിപാടി ഇവിടെ നടക്കുന്നത് ഡോക്ടർ രാജീവ് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. ഈ പരിപാടി നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ സൈനുലാബ്ദീൻ സാഹിബ് എല്ലാ നല്ല ദിവസങ്ങളിലും അദ്ദേഹം തന്നെ സ്വമേധയാ മുന്നോട്ട് വന്നാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത്. തലശ്ശേരി CH centre രൂപീകൃതമായതിനു ശേഷം തലശ്ശേരി ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ പെരുന്നാളിനും അതുപോലെ തന്നെ ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിലും സ്നേഹസംഗമവും ഭക്ഷണ വിതരണവും നടന്നു വരുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി 800ഓളം രോഗികൾക്കും അന്തേവാസികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷണ വിതരണ പരിപാടി ഇവിടെ നടക്കുന്നത് ഡോക്ടർ രാജീവ് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. ഈ പരിപാടി നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ സൈനുലാബ്ദീൻ സാഹിബ് എല്ലാ നല്ല ദിവസങ്ങളിലും അദ്ദേഹം തന്നെ സ്വമേധയാ മുന്നോട്ട് വന്നാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത്.
CH centre vice chairman AK Abootty Haji അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് KA Latheef, ഭാരവാഹികളായ KA Rasheed, NP Muneer, CKP Raees, Rasheed Thalayi, centre chairman K Zainulabid തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Thalassery.